നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവർ തോൽക്കും, പോയിന്റ് ഡ്രോപ്പ് ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി അതല്ല, അവർ വിജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് തുടരുക തന്നെ ചെയ്യും. Xavi ഹെർണാണ്ടസ് പറയുകയാണ്. Real Madrid ആണല്ലോ ഇപ്പോൾ ലാലിഗയിൽ ഒന്നാം സ്ഥാനത്ത് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ബാഴ്സലോണ രണ്ടാം സ്ഥാനത്താണ്. നല്ല വ്യത്യാസമുണ്ട് പോയിന്റ് പട്ടികയിൽ. പക്ഷെ അപ്പോഴും തോൽവി സമ്മതിച്ചങ്ങ് പിൻവാങ്ങാൻ Xavi ഹെർണാണ്ടസ് തയ്യാറല്ല. ഇന്നലെ ലാസ് പാൽമാസിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹം പറയുകയാണ്, Real Madrid പോയിന്റ് ഡ്രോപ്പ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതുണ്ടായില്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും പോരാടുക തന്നെ ചെയ്യും, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. പ്രത്യേകിച്ച് കാഡിസിനെതിരെയുള്ള അടുത്ത കളിക്കൊക്കെ ശേഷം എൽ ക്ലാസിക്കോ ഒക്കെ അടുത്ത് വരികയാണ്. ഈ ഘട്ടത്തിലാണ് ഈ ഒരു പ്രസ്താവന എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Xavi പറയുന്നു, "If Madrid manages to win tomorrow, we will continue fighting." അത് ഇന്നലെ പറഞ്ഞതാണ്. മാഡ്രിഡ് വിജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് തുടരും. I hope they drop points. Our point drop ചെയ്യുമെന്നാണ് ഞാൻ പക്ഷേ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും അത് ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാര്യമല്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെയാണ് കളിക്കുന്നതെന്ന്. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെ 12:30-നാണ് റയൽ മാഡ്രിഡിന്റെ മൈതാനത്ത് കളി നടക്കുന്നത്. വിനി ജൂനിയർ ഈ മത്സരത്തിനില്ല എന്നുള്ളതാണ് തനിക്ക് ആകെയുള്ളൊരു ആശങ്ക എന്ന് ഇന്നലെ Carlo Ancelotti പറയുകയും ചെയ്തു. എന്തായാലും ഇപ്പൊ നോക്കുക, ലാലിഗയിലെ 29 കളികളിൽ നിന്ന് 72 പോയിന്റുമായിട്ട് FC ബാഴ്സലോണയെ പിന്നിലാക്കി Real Madrid ഒന്നാമതാണ്. 72 പോയിന്റ് ഉണ്ട് റയലിന് 29 കളികളിൽ നിന്ന്. 30 കളികളിൽ നിന്ന് 67 പോയിന്റാണ് ബാഴ്സലോണക്കുള്ളത്. ഇപ്പോഴുള്ള വ്യത്യാസം കൃത്യമാണ്, 5 പോയിന്റ് വ്യത്യാസമാണ്. പക്ഷെ ഇന്ന് വിജയിച്ചാൽ അത് വീണ്ടും 8 പോയിന്റിന്റെ ഡിഫറൻസ് ആയിട്ട് മാറും. അതേസമയം Real Madrid എങ്ങാനും പോയിന്റ് ഡ്രോപ്പ് ചെയ്താൽ ബാഴ്സലോണക്ക് അത് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യമായിരിക്കും. വരുന്ന മത്സരത്തിൽ ലാലിഗയിലെ എൽ ക്ലാസിക്കോ മത്സരം വരാനിരിക്കുന്നുണ്ട്. ആ എൽ ക്ലാസിക്കോ മത്സരത്തിൽ അവർക്ക് എന്തായാലും പ്രതീക്ഷയുണ്ട്. ഏപ്രിൽ 22-നാണ് Real Madrid versus FC Barcelona പോരാട്ടമുള്ളത്. ആ പോരാട്ടത്തിൽ ചില സാധ്യതകൾ വേണമെങ്കിൽ അവർക്ക് ഉണ്ടാക്കിയെടുക്കാം. അതാണ് Xavi വെക്കുന്നൊരു പ്രതീക്ഷ. പക്ഷേ ഇപ്പോഴത്തെ ഫോമിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന Real Madrid പോയിന്റ് ഡ്രോപ്പ് ചെയ്യുക എന്നത് അത്ര എളുപ്പത്തിൽ സാധ്യമായിട്ടുള്ള കാര്യമല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.